നമസ്കാരം, ഞാൻ Dr Bagya, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഇന്നൊരു 80% ആളുകളിലും ഓരോ അസുഖങ്ങൾ വരാനുള്ളൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് രക്തക്കുറവ് അഥവാ വിളർച്ച അല്ലെങ്കിൽ അനീമിയ എന്നൊക്കെ പറയും. അതായത് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ശാരീരികമായി വരുന്ന ഓരോരോ അസുഖങ്ങളുടെയും ഒരു മെയിൻ റീസൺ ഈ ഒരു അനീമിക്, നിങ്ങളുടെ ബോഡി ഒരു അനീമിക് ആവുന്നത് കൊണ്ടാണ്. പക്ഷെ നമ്മളിൽ പലരും അത് തിരിച്ചറിയുന്നില്ല. നിങ്ങൾക്കിപ്പോൾ ശക്തമായിട്ടുള്ളൊരു തലവേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പലരും ഒരു പാരസെറ്റമോളോ അല്ലെങ്കിൽ ഒരു ഡോളോ ഒക്കെ എടുത്ത് കഴിക്കും. താൽക്കാലികമായിട്ട് അതൊരു ആശ്വാസം കിട്ടും. പക്ഷെ നിങ്ങൾക്ക് ഈ ഒരു രക്തക്കുറവ് മൂലമാണ് ഈ ഒരു പ്രശ്നങ്ങൾ വന്നതെങ്കിൽ നിങ്ങൾ ആദ്യം പരിഹരിക്കേണ്ടത് നിങ്ങളുടെ ആ ഒരു രക്തക്കുറവ് അല്ലെങ്കിൽ വിളർച്ചയാണ്. അതിനുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കുക. ചിലപ്പോൾ നിങ്ങൾ സപ്ലിമെൻറ്റ്സ് ഒക്കെ കഴിക്കേണ്ടി വരും. അല്ലാതെ തന്നെ നമുക്ക് ഭക്ഷണത്തിലൂടെ തന്നെ നമുക്ക് ഈ രക്തക്കുറവ് പരിഹരിക്കാൻ സാധിക്കും. ചില ആളുകൾ ഈ അയൺ ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കുന്നു, ടാബ്ലറ്റ്സ് കഴിക്കുന്നുണ്ട്, അയൺ ടാബ്ലറ്റ്സ് എടുക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അവർക്ക് രക്തം വെക്കാത്ത കണ്ടീഷൻ ഉണ്ട്. അത് ചിലപ്പോൾ മറ്റെന്തെങ്കിലും ഒരു അസുഖത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ ആയിരിക്കാം അങ്ങനെ അനീമിക് ആയിട്ടുള്ള ആളുകൾ രക്തം വെക്കാത്തത്. അപ്പം അനീമിയ എന്ന് പറയുന്നത് നമ്മുടെ രക്തത്തിൽ ഒരു അളവിൽ കുറവായിട്ട് HB കാണുന്നത്. HB എന്ന് പറയുന്നത് ഹീമോഗ്ലോബിൻ ആണ്. അതായത് നമ്മുടെ രക്തത്തിൽ മെയിനായിട്ടും രണ്ട് കോശങ്ങളാണുള്ളത്. ഒന്ന് WBCയും മറ്റൊന്ന് RBCയും. ഒന്ന് വൈറ്റ് ബ്ലഡ് സെൽസും മറ്റൊന്ന് റെഡ് ബ്ലഡ് സെൽസുമാണ്. ഇതിലുള്ള RBCയിലുള്ള ഒരു ഘടകമാണ് ഈ ഒരു HB എന്ന് പറയുന്നത്. അപ്പം ഇതൊരു നോർമൽ റേഞ്ചിൽ എപ്പോഴും നമ്മുടെ ശരീരത്തിൽ വേണം. പ്രത്യേകം നോക്കുകയാണെങ്കിൽ സ്ത്രീകളിലൊക്കെ ആണെങ്കിൽ ഒരു 12 മുതൽ 14 ആ ഒരു റേഞ്ചിലാണ് ഇതിൻ്റെ ഒരു പെർസെൻറ്റേജ് വേണ്ടത്. അതുപോലെ തന്നെ മെന്നിലാണെങ്കിൽ ഒരു 14 to 16 ആണ്. കുഞ്ഞുങ്ങളിലൊക്കെ ആണെങ്കിൽ ഒരു 16 to 20 ആ ഒരു റേഞ്ചിലാണ് ഈ ഒരു HBയുടെ അളവ് നമ്മുടെ രക്തത്തിൽ വേണ്ടത്. ഇത് കുറയുന്ന സമയത്താണ് നമുക്ക് ഓരോരോ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ HB എന്തിനാണ് നമ്മുടെ രക്തത്തിൽ, നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മുടെ ഓരോരോ ഓർഗൻസിനും വേണ്ട ഓക്സിജൻ കൊണ്ടുപോകുന്നത്, ന്യൂട്രിയൻസ് കൊണ്ടുപോകുന്നതൊക്കെ ഈ ഒരു HB ആണ്. അപ്പം ഇത് കുറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള ഓക്സിജൻ ഒന്നും നമ്മുടെ ഓർഗൻസിൽ എത്തുന്നില്ല, എല്ലാ ഓർഗൻസും ഡാമേജ് ആവുന്നു, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ആഹാരത്തിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ട് തന്നെയാണ് ഈ ഒരു HB പ്രശ്നം ആളുകൾ കണ്ടുവരുന്നത്. വളരെ കോമൺ ആയിട്ട് കാണിക്കുന്ന കുറച്ച് സിംറ്റംസ് നമുക്ക് നോക്കാം, ലക്ഷണങ്ങൾ നോക്കാം. പ്രത്യേകം നോക്കുകയാണെങ്കിൽ ഈ പ്രായം ചെന്ന ആളുകളിൽ അവർ പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് പെട്ടെന്ന് ബോഡി കുളിര് വരുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് തണുക്കുന്നു. നമ്മൾ വിചാരിക്കും എന്ത് ഓക്കെ പനി വരാനുള്ള ഒരു മുന്നോടിയായിട്ടാണ് ഈ ഒരു പ്രശ്നം കാണിക്കുന്നതെന്നുള്ളത്. പക്ഷെ അല്ല. അതുപോലെ തന്നെ അവർക്ക് ചിലപ്പം മസിൽ ക്രാംസ് ഉണ്ടായിരിക്കും, മസിലുകളൊക്കെ വേദന വരിക, പേശികളിൽ നിന്നൊക്കെ വേദന വരുന്നു. അതുപോലെ തന്നെ ബോഡിക്ക് ചിലപ്പോൾ ഒക്കെ ഒരു കുളിര് വരിക, കാല് നിലത്ത് വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തണുപ്പ് അനുഭവപ്പെടുക, ഇതൊക്കെ ഒരു പക്ഷേ ഈ അനീമിക് അവരുടെ ബോഡിയിൽ HB കുറയുന്നതുകൊണ്ടായിരിക്കും. നിങ്ങൾ ഇങ്ങനെയുള്ള, അതായത് HB കൂട്ടുന്ന രീതിയിലുള്ള ഫുഡൊക്കെ പെട്ടെന്ന് കഴിക്കുന്ന സമയത്ത് തന്നെ ഇതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നോർമലായി പോവാറുണ്ട് ആളുകളിൽ. അല്ലെങ്കിൽ മാത്രം ചിലപ്പോൾ നമ്മൾ ടാബ്ലറ്റ്സോ ചിലപ്പോൾ അയൺ ടാബ്ലറ്റ്സോ ഒക്കെ കഴിക്കേണ്ടി വരും. അതുപോലെ തന്നെ ആളുകൾ കാണിക്കുന്ന സിംറ്റംസിൽ മറ്റൊന്നെന്ന് പറയുന്നത് ഓർമ്മക്കുറവാണ്. പെട്ടെന്ന് അവർക്കൊരു ഓർമ്മക്കുറവും കാര്യങ്ങളൊക്കെ വരിക, അതും ഈ ഒരു അയൺ കുറയുന്നതിൻ്റെ ഒരു ലക്ഷണം. അത് ചെറുപ്പക്കാരിലാണെങ്കിലും അയൺ കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഓർമ്മക്കുറവ് വരിക, അല്ലെങ്കിൽ തലവേദന വരിക, തലയ്ക്ക് ഭയങ്കര വെയിറ്റ്, അതൊരു കനം തോന്നുക, എപ്പോഴൊരു ഹെവിനെസ് ഫീൽ ആവുന്നത്, ഇതെല്ലാം രക്തക്കുറവിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ ഉറക്കമില്ലായ്മ വരിക, നിങ്ങൾ അതായത് നിങ്ങളിപ്പോൾ ഇരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പ്ലേസിൽ വെച്ചിട്ട് നിങ്ങൾ ഉറങ്ങിപ്പോവുക, ഇരുന്ന് ഉറങ്ങിപ്പോവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ രക്തക്കുറവിൻ്റെ ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ കാണിക്കുന്ന കുറച്ച് സ്കിന്നുമായിട്ട് റിലേറ്റഡ് ആയിട്ട് സ്കിന്ന് പെട്ടെന്ന് ചുളിഞ്ഞു പോവുക, അതുപോലെ തന്നെ ഹെയർ പെട്ടെന്ന് പൊട്ടിപ്പോവുക, സ്കിന്നിൽ ഡ്രൈനെസ് കൂടെ കൂടെ വരുന്നത്, ഇത് രക്തക്കുറവിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ്. മസിൽസിനെ നോക്കുകയാണെങ്കിൽ മസിൽ ക്രാമ്പ് വരിക, പെട്ടെന്ന് കോച്ചി പിടിക്കുക, മസിൽ പെയിൻ വരിക, കാലുകളിലൊക്കെ കുറച്ച് ദൂരം നടക്കുമ്പോഴേക്കും വേദന വരുന്നതൊക്കെ വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസി മൂലം വരാം. അതുപോലെ തന്നെ അയേണിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണിക്കാം. അതുപോലെ തന്നെ നെഞ്ചിടിപ്പ് വരിക, നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ പറ്റാത്തൊരവസ്ഥ, അതായത് കുറച്ചധികം നിങ്ങൾ മുൻപ് ഇങ്ങനെ കുറച്ചധികം സൗണ്ട് കേൾക്കുന്ന സമയത്ത് പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ ഇപ്പം നിങ്ങൾക്കൊരു ശക്തമായിട്ടുള്ളൊരു സൗണ്ട് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, ഇതെല്ലാം രക്തക്കുറവിൻ്റെ. അതുപോലെ തന്നെ നിങ്ങൾ കുറച്ച് സമയം എന്തെങ്കിലും എക്സസൈസ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് നെഞ്ചെടുപ്പ് ഉണ്ടാവുക, കിതപ്പ് അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം നമുക്ക് ഈ ബോഡിയിൽ രക്തക്കുറവ് ഉണ്ടാകുന്ന സമയത്താണ്. അതുപോലെ തന്നെ മുടി പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്ന ഒരു കണ്ടീഷനൊക്കെ, ക്ഷീണം ഉണ്ടാവുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉറക്കം ഇല്ലായ്മ വരിക, അല്ലെങ്കിൽ ഇരുന്ന സ്ഥലത്ത് വെച്ച് ഉറങ്ങിപ്പോവുക, ഇതൊക്കെയാണ് മെയിനായിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ ഈ പറഞ്ഞതിലൊരു മൂന്നോ നാലോ സിംറ്റംസ് നിങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അതൊരു മെയിനായിട്ടും രക്തക്കുറവിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പം രണ്ട് രീതിയിൽ ഇത് വരാം. അനീമിക് ആവുന്നത് രണ്ട് രീതിയിലാവാം, പെട്ടെന്നായിട്ട് വരാം, സഡനായിട്ട് വരാം, അല്ലെങ്കിൽ കുറച്ച് സമയം എടുത്തിട്ട് അനീമിക് ആവുന്ന ആളുകളുണ്ട്. സഡനായിട്ട് വരുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ആക്സിഡൻ്റ് ഒക്കെ പറ്റിയിട്ട് ഹെവി ആയിട്ടുള്ള ബ്ലഡ് ലോസ് ഉണ്ടാകുന്ന സമയത്ത്, അല്ലെങ്കിൽ സ്ത്രീകളുടെ കേസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഫൈബ്രോയിഡ് പോലുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ PCOD പോലുള്ള പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ അവരുടെ മെൻസ്ട്രേഷൻ സമയത്തൊക്കെ കുറച്ചധികം ബ്ലീഡിങ് ഉണ്ടായേക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അൾസർ പോലുള്ള ആമാശയത്തിൽ അൾസർ ഉള്ള ആളുകളിൽ HB കുറയാനുള്ള ചാൻസസ് കൂടുതലാണ്. അല്ലെങ്കിൽ ബ്ലീഡിങ് പൈൽസ് ഉള്ള ആളുകളിൽ ബ്ലഡ് ലോസ് നടക്കുന്നുണ്ടെങ്കിൽ, അതായത് രക്തം കൂടുതലായിട്ട് പോകുന്നുണ്ടെങ്കിലും അവിടെയും അനീമിക് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയിൽ അനീമിയ അല്ലെങ്കിൽ വിളർച്ച ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ അനീമിയ നമുക്ക് അത് ക്ലാസിഫൈ ചെയ്യുന്ന സമയത്തും നമ്മൾ പല രീതിയിലായിട്ട് ക്ലാസിഫൈ ചെയ്യും. കാരണം അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ HB എന്ന് പറയുന്നത് RBCയിൽ വരുന്ന ഒരു ഘടകമാണ്. ഈ ഒരു HBൻ്റെ ഉൽപ്പാദന പ്രക്രിയയിൽ വരുന്ന എന്തെങ്കിലും പ്രശ്നം കൊണ്ട് അനീമിയ വരാം. അതുപോലെ തന്നെ ഈ HB ഉണ്ടാക്കുന്ന കോശങ്ങളുണ്ട്. ഈ കോശങ്ങൾ പെട്ടെന്ന് തന്നെ, അതായത് മെച്യൂരിറ്റി ആവുന്നതിന് മുൻപ് തന്നെ അത് നശിച്ചു പോയാലും അവിടെ എന്ത് വരാം, അനീമിയ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഈ ഒരു RBCൻ്റെ മെച്യൂരിറ്റിക്ക് ആവശ്യമായിട്ടുള്ളൊരു വൈറ്റമിനാണ് വിറ്റാമിൻ B12. ഇപ്പോൾ വിറ്റാമിൻ B12 ബോഡിയിൽ പ്രോപ്പറായിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് അനീമിയ വരാം, RBC പ്രോപ്പറായിട്ട് ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അനീമിയ വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ മറ്റൊന്നാണ് അയേൺ ഡെഫിഷ്യൻസി അനീമിയ.
അതായത് അയൺ നിങ്ങളെ ശരീരത്തിൽ ഇല്ലാത്തത്. വളരെ കോമൺ ആയിട്ട് കാണുന്നത് ഈ ഒരു അയൺ ഡെഫിഷ്യൻസി അനീമിയാണ്. അതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സഡൻ ആയിട്ടുള്ള ഒരു ആക്സിഡൻറ്റിൻ്റെ ഭാഗമായിട്ട് ബ്ലഡ് ലോസ് ഉണ്ടെങ്കിൽ ഈ ഒരു അയൺ ഡെഫിഷ്യൻസി വരാം. മറ്റൊന്ന് ആഹാര രീതിയിലാണ്. അതായത് ഇന്നത്തെ കാലത്ത് നിങ്ങളിപ്പം രക്തം വെക്കുന്ന ഭക്ഷണങ്ങളായിട്ട് സെലക്റ്റീവായിട്ട് കഴിക്കുന്ന ശീലമൊന്നുമില്ല. ഇൻ കേസ് അങ്ങനെ HB കുറഞ്ഞാൽ നമ്മൾ പോയിട്ട് രക്തം പെട്ടെന്ന് കൂടാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ കഴിക്കുക. അതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ ദിവസവും നമ്മളെ ആ ഒരു ഡയറ്റിൽ വിറ്റാമിൻ ഡി കിട്ടുന്ന രീതിയിൽ, അല്ലെങ്കിൽ കാൽഷ്യം വരുന്ന രീതിയിൽ, അല്ലെങ്കിൽ വൈറ്റമിൻ സി അല്ലെങ്കിൽ അയൺ ഒക്കെ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കാൻ പാകത്തിലായിരിക്കണം നിങ്ങളുടെ ഡയറ്റ് എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത്. ആ ഒരു രീതിയിൽ കഴിക്കുകയാണെങ്കിൽ നമുക്ക് മറ്റ് രോഗങ്ങൾ വരുന്നത് നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്, അല്ലെങ്കിൽ ഈ നീർക്കെട്ട് ശരീരത്തിൽ വരുന്നതൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ അയൺ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ രക്തം വെക്കേണ്ട രീതിയിലുള്ള ഭക്ഷണങ്ങൾ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ മെയിനായിട്ട് പറയുന്നത് കൂടുതലായിട്ടും ഇലക്കറികൾ കഴിക്കുക, ചീര, മുരിങ്ങയിലൊക്കെ നന്നായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ ഈ മുരിങ്ങ ചീരയിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അയണിൻ്റെ അബ്സോർപ്ഷൻസ് പെട്ടെന്ന് നടക്കണമെങ്കിൽ വിറ്റാമിൻ സിൻ്റെ ആവശ്യകതയുണ്ട്. അതുകൊണ്ടാണ് പണ്ടുള്ള ഘട്ടങ്ങളിലൊക്കെ ഈ മുരിങ്ങ ഇലക്കറികൾ വെക്കുന്ന സമയത്ത് ചിലപ്പം പുളിയൊക്കെ പിഴിഞ്ഞൊഴിക്കും, അല്ലെങ്കിൽ തക്കാളിയൊക്കെ ഇട്ടിട്ട് ഈ ഇലക്കറികളൊക്കെ അവർ വെക്കുകയായിരുന്നു. അതുപോലെ തന്നെ മുൻപൊക്കെ ആയിരുന്നെങ്കിൽ കൂടുതലായിട്ട് നമ്മൾ ഇരുമ്പ് ചട്ടി അല്ലെങ്കിൽ കത്തിയൊക്കെ ആയിരുന്നെങ്കിൽ ഇരുമ്പ് കത്തികളൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യായിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ ഇരുമ്പ് ചട്ടിയിലുള്ള പാകം ചെയ്യുന്നതൊക്കെ ഒരുപാട് കുറഞ്ഞു. നമ്മൾ കൂടുതലും സ്റ്റീല് ഇങ്ങനെയുള്ള ആയിട്ടുള്ള മെറ്റൽസൊക്കെയാണ് കൂടുതലായിട്ടും കുക്ക് ചെയ്യാനൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഒരുപാട് ഡെഫിഷ്യൻസി വരുന്നുണ്ട്. പിന്നെ കൂടുതലായിട്ടും ഭക്ഷണത്തിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഇപ്പം എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് ഈ അയൺ കൂടുതലായിട്ടുള്ളത് കുറച്ച് റെഡായിട്ടുള്ള അല്ലെങ്കിൽ റെഡായിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസിലൊക്കെ അയൺ കൂടുതലാണ്. ഇപ്പം നോക്കുകയാണെങ്കിൽ ബീട്രൂട്ട് കൂടുതലായിട്ട് എടുക്കുക, ക്യാരറ്റ് കൂടുതലായിട്ട് കഴിക്കുക, വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ മാക്സിമം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പം ചീരയൊക്കെ നോക്കുകയാണെങ്കിൽ അതിൽ ചുവന്ന ചീരയ്ക്ക് കുറച്ചധികം പെട്ടെന്ന് അയൺ നമ്മുടെ ബോഡിയിലോട്ട് വരും. അതുപോലെ തന്നെ മുന്തിരിയാണെങ്കിലും ഉണക്ക മുന്തിരിയാണെങ്കിലും നിങ്ങൾക്ക് ബോഡിയിൽ അയൺ കൂട്ടുന്നതാണ്. പോമോഗ്രാനേറ്റ് അഥവാ അനാർ എന്ന് പറയും. ഈ ഒരു ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിലും പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ രക്തം വെക്കുന്നതാണ്. നിങ്ങളൊരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീരത്തിൽ രക്തം കൂടും. അതുപോലെ തന്നെ എള്ള്, നിങ്ങൾ എള്ള് പൊടിച്ചിട്ട് എല്ലാ ദിവസവും കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡിയിൽ രക്തം പെട്ടെന്ന് കൂടാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വെജിറ്റബിൾസൊക്കെ ആണെങ്കിൽ തന്നെ വെണ്ട ആയിക്കോട്ടെ അല്ലെങ്കിൽ വഴുതിന ആയിക്കോട്ടെ, ഇതൊക്കെ തന്നെ എല്ലാ ദിവസവും നിങ്ങളുടെ ഡയറ്റിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ പെട്ടെന്ന് നമുക്ക് രക്തം വെക്കുന്നത് മാംസം തന്നെയാണ്. അതിപ്പം ചിക്കനോ അല്ലെങ്കിൽ റെഡ് മീറ്റോ പോത്തോ അല്ലെങ്കിൽ പോർക്കോ അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് വരുന്ന മട്ടനോ ഇങ്ങനെയുള്ള ഏത് മീറ്റ് നിങ്ങൾ കഴിക്കുകയാണെങ്കിലും നമ്മുടെ ബോഡിയിൽ പെട്ടെന്ന് തന്നെ രക്തം കൂടും. പക്ഷെ അത് വിചാരിച്ചിട്ട് നിങ്ങൾക്കിപ്പോൾ കൊളസ്ട്രോളും കാര്യങ്ങളും ഒക്കെ ഫാറ്റി ലിവർ അസുഖം പോലുള്ളതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അധികമായിട്ട് റെഡ് മീറ്റ് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കൂടുതലും വെജീസിനെയും അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള ഈ ഡ്രൈ ഫ്രൂട്ട്സിനൊക്കെ കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ രക്തം വെക്കുന്നതാണ് റാഗി എന്ന് പറയുന്നത്. ഇപ്പോൾ റാഗി നിങ്ങൾ കുറുക്കാക്കിയിട്ട് കഴിക്കുകയോ അല്ലെങ്കിൽ തടിയൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങളത് മാക്സിമം കുറുക്കാക്കാതെ തന്നെ നിങ്ങൾ ജസ്റ്റ് അത് ചൂടുവെള്ളത്തിൽ നിങ്ങൾക്കത് ജസ്റ്റ് ഒന്ന് കഴിക്കുന്നതായിരിക്കും നല്ലത്. പാലൊക്കെ ഒഴിച്ച് കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങളത് പാലൊക്കെ ഒഴിച്ച് കുറച്ച് ശർക്കരയൊക്കെ ആഡ് ചെയ്ത് കഴിക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പം നിങ്ങളുടെ ബോഡിയിൽ അയൺ അബ്സോർപ്ഷൻ നടക്കണമെങ്കിൽ വിറ്റാമിൻ സിൻ്റെ ആവശ്യകത കൂടിയുണ്ട്. അപ്പം കുറച്ച് പുളിയുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം മെയിനായിട്ടും രക്തക്കുറവുള്ള ആളുകൾ ഈ ഫുഡുകളൊക്കെ നിങ്ങളൊരു പാറ്റേണിൽ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് സാധിക്കും. പക്ഷേ ചില ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അൾസറിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വിറ്റാമിൻ B12-ൻ്റെ ഒക്കെ കുറവുണ്ടെങ്കിൽ നിങ്ങളത് റിലേറ്റഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യണം. അല്ലെങ്കിൽ അൾസർ നിങ്ങൾ ട്രീറ്റ് ചെയ്യണം. ഇല്ലാതെ നിങ്ങൾ എത്ര അയൺ ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാലും അബ്സോർപ്ഷൻ നിങ്ങളെ ബോഡിയിൽ നടക്കണമെന്നില്ല. അപ്പം എന്ത് കാരണങ്ങൾ കൊണ്ടാണ് അനീമിയ വന്നതെന്ന് മനസ്സിലാക്കുക. കൂടുതലായിട്ടും സ്ത്രീകൾ കണ്ടുവരാറുണ്ട്. കാരണം അവർക്ക് മാസമുറയുടെ ഭാഗമായിട്ട് നല്ലൊരു ബ്ലഡ് ലോസ് ഉണ്ടാവും. അപ്പം അതൊക്കെ നികത്തണമെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഇതൊക്കെ ശ്രദ്ധിക്കുന്ന സമയത്ത് തന്നെ ഈ ഹെയർ ലോസും അതുപോലെ തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറച്ച് വരാൻ വേണ്ടിയിട്ട് സാധിക്കും. ചില ആളുകളാണെങ്കിൽ അയൺ സിറപ്സും അയൺ ടാബ്ലറ്റ്സും ഒക്കെ കഴിക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ നമ്മുടെ ബോഡിയിൽ ഒരു നിശ്ചിത സമയം വരെ കഴിക്കുന്നത് നല്ലതാണ്. അതായത് നിങ്ങൾ ഒരുപാട് കാലം ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശമൊന്നുമില്ലാതെ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസും കൂടുതലാണ്. അപ്പം ഇങ്ങനെയൊക്കെ കഴിക്കുന്ന സമയത്ത് ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കൺസൾട്ടേഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.